മാവേലിക്കര നൂറനാട് ഗ്രാമപഞ്ചായത്തിലെ പടനിലം പബ്ലിക് മാർക്കറ്റിൽ പുതിയ കെട്ടിട നിർമ്മാണത്തിന് ശിലാസ്ഥാപനം നടത്തി മന്ത്രി സജി ചെറിയാൻ ശിലാസ്ഥാപനം നിർവഹിച്ചു നൂറനാട് ഗ്രാമപഞ്ചായത്തിലെ പടനിലം പബ്ലിക് മാർക്കറ്റിലാണ് ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് മന്ത്രി സജി ചെറിയാൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു രണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് അന്തസ് അഡീസ് പതിനാല് വിപണന സ്റ്റോളുകളോടുകൂടി ബയോഗ്രാസ് സബ്മിഷനാത്തൂടി കെട്ടിട കേരളത്തിൽ ഇപ്പൊ അൻപത്തിയൊന്ന് ആധുനിക മാർക്കറ്റുകളാണ്

കെ എസ് സി എ ഡി സി മാനേജിംഗ് ഡയറക്ടർ പി ഐ ഷെയ്ഖ് പരീദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കറ്റ് കെ തുഷാര ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ ജി അജികുമാർ ശോഭ സുരേഷ് ടി ബിന്ദു സ്മിത ആർ നായർ വി പി സോണി അഡ്വക്കറ്റ് കെ കെ അനൂപ് കെ രാഘവൻ ടി കെ രാജൻ വി വിനോദ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ്ബ്യൂറോ ചാരമൂട്